ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നലത്തെ വൈ ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷമായിട്ടാണ് ഇന്ന് vlog ഇടുന്നത്. അപ്പോൾ ഞാൻ welcome പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇടയിൽ അത് ചേർത്തത് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. ഞാനായില്ലത് ഏ ഒരു വാഴ വെച്ച് വാഴ ഉണ്ടായിരുന്നു, അത് തന്നാലെ മുറിഞ്ഞു പോയി ഗൈസ്. അപ്പം ഉണ്ണിത്തണ്ടാണ്, നാളേക്ക് കൂട്ടാൻ വെക്കാനേ. എന്തായി തിരുമ്പാനിട്ടിരിക്കണു. ഇക്ക പുറത്തെന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്, പോയി നോക്കിയിട്ട് വരാം. തത്തമ്മക്കുട്ടി ഇതാ, തത്തമ്മക്കുട്ടി, തത്തമ്മേ ഒരു പുറത്തേക്ക് എന്താ പണി നോക്കാം. അപ്പൊ ഇവിടെ പച്ചമുളക് വന്നിട്ടുണ്ട്, തന്നാലെ വന്നതാണേ.
റോസ്റ്റ്
ഇതുണ്ടോ
നേരെ വന്നു.
ഇവിടെ ഇക്കാക്ക് പണിയാണ്, അടിച്ചു വാരിയ പകുതിയിലേ നശിച്ചു പോയി അല്ലേ. ഉണ്ണിത്തണ്ട് ബാക്കിലേക്കൊന്നും തിരുമ്പാനേ വരാറില്ല. ഇവിടെ കൈപ്പക്ക ഉണ്ട്, കൈപ്പക്ക ഇതും തന്നാലെ വന്നാണ്. ഞാൻ വെറുതെ ചെടി വന്നപ്പോൾ വള്ളി കൊടുത്താണ്, പക്ഷെ നല്ല കൈപ്പക്ക ഉണ്ടോ, നന്നായി വന്നിട്ടുണ്ട്. ഇതാ പിഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതണ്ട പിഞ്ചിട്ടിക്കണ്. അപ്പം അതിനെ വെറുതെ വന്ന കൈപ്പയ്ക്ക് വള്ളി കൊടുത്തപ്പോൾ ഉണ്ടായതാണ്. കറിവേപ്പില ചെടി ഒരേ ക്ലീനിങ് ആണ് അല്ലേ, ഒരേ ക്ലീനിങ് ആണ്.
ക്ലീനിങ് മതില്ലേ?
ഉണങ്ങിയിട്ട് കത്തിക്കാം. നാളെ എന്താ ചെയ്യണം? മുരിങ്ങ നാളെ വെക്കാല്ലേ കറി ഇല്ലക്കാ, നാളേക്ക് മുരിങ്ങ ആക്കാം. പിന്നെ ഇതാ നമ്മുടെ ഇവിടെ ആ അതുണ്ടോ, ഇത് ഫുള്ളും അണ്ണാൻ കൊത്തിയിട്ട് പോയി. നിറയെ ഉണ്ടായിരുന്നു, ഒരു അഞ്ച് ആറ് ഏഴെണ്ണൊക്കെ ഉണ്ടായിരുന്നു, നാലഞ്ചെണ്ണം അണ്ണാൻ കൊത്തിയിട്ട് പോയി. ലീവായിട്ട് ഇക്കാക്ക് പൊരിഞ്ഞ പണിയാണ്. കരിച്ചൊക്കെ വാരി വീടും പരിസരമൊക്കെ വൃത്തിയാക്കുകയാണ്. എന്താ കഴിഞ്ഞാ ചായ കുടിക്കാം.
എന്തെടുക്കുന്നപ്പോ
തിരുമ്പലേ ഊരിക്കഴിഞ്ഞാ ചായ കുടിച്ചിട്ടേ വരൂ
ഇതില്ലടി, കുറച്ചല്ലേ ഉള്ളൂ.
തന്നെ. അത് കഴിഞ്ഞിട്ട് വരുമോ? ഞാൻ ചായ വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. ചായ, ഉപ്പുമാവ്, പഴം. അപ്പോൾ ഒരാൾ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. കഴിച്ച ഉടനെ തന്നെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വെച്ച് ഇന്നലെ എനിക്ക് വയ്യാത്തത് കൊണ്ട് അടിച്ചില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്, ബാക്കിയൊക്കെ പിന്നെ ചെയ്യാൻ വിചാരിക്കുന്നു. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, ഇനി കൊളുത്ത് വെക്കാൻ കൊടുക്കണം.
പിന്നെ ഈ ചുരിദാറുണ്ടായിരുന്നു ശരിയാക്കാൻ, അതും ചെയ്തു. സാരി വക്കടിച്ചു. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വൃത്തിയാക്കാനുണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി ഇരുന്നും എണിച്ചിട്ടൊക്കെ ചെയ്തത്, വൈകി ചെയ്യാൻ. ഇനി വീട്ടിലത്തെ പണികളാണ്, ക്ലീനിങ്, ചോറും കൂട്ടാൻ വെക്കാൻ പോണു, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോണത്. മാതളങ്ങയും മുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്. ഇതാ കുട്ടികൾ കളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇത് കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇന്നത്തെ കൂട്ടാൻ വെക്കാനുള്ള മുരിങ്ങ ഒരു ഫോട്ടോ. അപ്പോൾ മുരിങ്ങ നന്നാക്കാൻ, ഇനി മുരിങ്ങ നന്നാക്കി വേഗം കോട്ടാനും ചോറൊക്കെ വെച്ച് റെഡിയാക്കണം ഗൈസ്.
ഇന്ന് എന്നെ കുളിക്കാണ്ട് ഇത് തൊടാൻ സമ്മതിക്കൂല.
കുളിക്കാണ്ട് ഇത് തൊടണ്ടെന്ന് പറഞ്ഞേക്കണ് എന്നോട്. കളിച്ചിട്ട് തന്നേരം കളിച്ചിട്ട് വന്നിക്കാണ്. അപ്പോൾ ഓരോ വീഡിയോയിലെ
ഇത് നോക്ക്, മുട്ട മുട്ട എങ്ങനെയാണ് നിക്കണത് നോക്ക്.
യൂട്യൂബിൽ ഓരോ വീഡിയോ കാണുമ്പില്ലേ, ഒന്നില്ലെങ്കിൽ പേരൻസ് ഉണ്ടാവും, എന്താണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിശേഷമായി കഴിഞ്ഞാൽ കൊണ്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടാവും. ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോൾ ഫസ്റ്റ് ഇല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കണം, ആരും എനിക്ക് ഫ്രണ്ടിൽ കൊണ്ട് തരാനില്ല ഗൈസ്.
ഞാനുണ്ട്.
ചെറിയ ഫീലിങ്സ് ഒക്കെ ഉണ്ട്. വലിയ വലിയ ആളായപ്പോഴും രണ്ടാമത്തെ ആളായപ്പോഴും മൂന്നാമത്തെ ആളായപ്പോഴും നമ്മളെപ്പോഴും ഒറ്റയ്ക്ക് വേണം നമുക്ക് കഴിക്കണമെങ്കിൽ. ഞാൻ മടിച്ചിട്ടൊന്നും കഴിക്കില്ല, പക്ഷെ കഴിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല.
അതേ അതേ ഉമ്മ കഴിക്കാണ്ടിരിക്കില്ല, അതാണ്.
തുണി മടക്കാൻ ബാക്കിൽ കിടക്കുന്നുണ്ട്, ഡെയിലി ഉണ്ടാവും തുണി മടക്കാൻ.
അത്
അപ്പം ഇന്നലെ ഇരുന്ന് തുണി മടക്കിയതാണ്. അപ്പം ഇന്നലെ മെഷീനിലിട്ട തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് അത് ഇരുന്ന് മടക്കണം.
എപ്പോഴും ഞാനാ തുണി മടക്കണേ.
അല്ല എന്താ നോണ, ഒരു തുണി പോലും മടക്കില്ല, നോണ പറയണ.
എന്താണ്?
പിന്നെ നീയാണ് നമ്മ ഫുള്ള് തുണി മടക്കിക്ക് പോയിട്ട്
ആ അപ്പൊ അപ്പൊ തുണി മടക്കി കേണ്ട് കുളിച്ചാ മതി.
നീ ആദ്യം കുളിച്ചിട്ടോ അപ്പോ.
അവസാനം തുണി മടക്കട്ടെ, എന്നിട്ട് കുളിക്കട്ടാ.
അല്ല അപ്പം ഞാനിത് കഴിക്കാൻ പോണു ഗൈസ്.
മാതങ്ങില്ലേ, എനിക്ക് എനിക്ക് വായിക്ക.
വരി ഉമ്മൻ്റെ കരള് വരി, ഒരു മുത്തം തട്ടെ ഞാന്. പൊന്നൂസേ, ഉമ്മൻ്റെ കരളവിടെ, ഉമ്മൻ്റെ കരള്. ആയി തുണിയൊക്കെ മടക്കി തരുന്നു. ഏ ഒരു മുത്തം തെറ്റ്. വരി വരി, സ്വത്തുമണിയാണ് ഉമ്മടെ. വരി ഉണ്ട്, അമ്മക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. വാ, ഞാൻ വിചാരിച്ചു നീ ചെയ്തിരുന്നു, പറഞ്ഞതും ചെയ്തിരുന്നു. അതാ വെരി ഗുഡ്, ഗുഡ് ബൈ. ഇങ്ങോട്ട് വരൂ വരൂ. ഒരു ഒരബ്ബ തരട്ടെ, ഒരബ്ബ. നല്ല കുട്ടിയാണ്. തുണിയൊക്കെ മടക്കി തരുന്നു നിങ്ങള്. തുണി മടക്കി തരുന്നു. നല്ല കുട്ടിയാണ്. അപ്പം നമ്മളിതാ ഉച്ചയ്ക്ക് food കഴിക്കാൻ പോണ.
ആ
ഇക്ക വന്നതാ കഴിക്കൽ തുടങ്ങി. ഇക്ക വിശന്നിട്ടാ വന്ന്.
വിശപ്പാ.
മുരിങ്ങച്ചാറ്, പിന്നെ ഉണ്ണിത്തണ്ട്, പപ്പടം.
ഉണ്ണിത്തണ്ട് പേരി, പപ്പടം,
അപ്പോൾ അതാ എല്ലാവരും ഉണ്ടെന്ന്, ലീവല്ലേ.
പിന്നെ മീനൊന്നും മീനൊന്നും വന്നിട്ട് മീൻ മേടിച്ചില്ല.
മുരിങ്ങ ചോറ്.
മീനും മീൻ വന്നു. അപ്പം ഞാൻ രാവിലെ അടിക്കാനൊക്കെ ഇരുന്നു. അതുകൊണ്ട് ഞാൻ മത്തി വന്നപ്പോൾ വാങ്ങിയില്ല. എനിക്ക് മത്തി വറുത്താൽ നന്നായിട്ടൊക്കെ ഉണ്ടാവുമായിരുന്നു മുരിങ്ങച്ചാറിന്. പക്ഷെ എനിക്ക് അടിക്കലും കഴിഞ്ഞ് പിന്നെ ഈ മുരിങ്ങ നന്നാക്കി ഉണ്ണിത്തണ്ടൊക്കെ നന്നാക്കി വെക്കണ്ടേ.
അത് ശരിയാണ്.
അപ്പം സമയം തപ്പായി. ഇപ്പം സമയം എത്രയായി?
സമയം രണ്ടേ മുക്കാലായിട്ടുണ്ടാവും.
രണ്ടേ മുക്കാലായി. വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ടാറ്റാ.
ടാറ്റാ.